കുമരനെല്ലൂർ ശ്രീ കറുവണ്ണ വിഷ്ണു ശിവക്ഷേത്രത്തിൽ വൈശാഖ മാസാരംഭ ദിനമായ തിങ്കളാഴ്ച ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തിരിതെളിഞ്ഞു. ഭാഗവതാചാര്യൻ വാസുദേവൻ വാളേരിയെയും സഹയജ്ഞാചാര്യ സനില വാസുദേവനെയും പൂത്താലങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് ആചാര്യവരണം നടത്തി. ആചാര്യൻ വാസുദേവൻ വാളേരി, പ്രൊഫസർ കെ.എ. ശാന്ത എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം മേൽശാന്തി അനൂപ് കുട്ടഞ്ചേരി, വി ശ്രീധരൻ, കെ കൃഷ്ണകുമാർ, വി ശ്രീനാഥ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടന്നു.
ഒന്നും വേണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്, ഭൂലോകം കറങ്ങാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. അവിടെ എന്തൊക്കെ ഉണ്ടായേ എന്ന് പറയാണ്. ആകെ മൊത്തം കഷ്ടപ്പാടാണ്. അതാണ് അഹം തു പൃഥിവീം യാതോ. ഞാന് ആ ഭൂലോകത്തിലേക്ക്, ഭൂലോകം തന്നെയാണ് ശ്രേഷ്ഠം എന്ന് കേട്ടത് കൊണ്ട് അതാണ് ജ്ഞാത്വാ സർവോത്തമാമിതി, ഭൂലോകമാണ് ഉത്തമമായിട്ടിരിക്കുന്നത് എന്ന് കേട്ടിട്ട് എവിടേക്ക് പോയി? പുഷ്കരം ച പ്രയാഗം ച കാശിം ഗോദാവരിം തഥാ. പുഷ്കരത്തിൽ പോയി, പ്രയാഗത്തിൽ പോയി, കാശിയിൽ പോയി, ഗോദാവരിയിൽ പോയി, ഹരിക്ഷേത്രം പോയി, കുരുക്ഷേത്രം പോയി, ശ്രീരംഗം പോയി, സേതുബന്ധനത്തിൽ പോയി, ഇവിടെയൊക്കെ പോയിട്ട് ഈ തീർത്ഥങ്ങളിലൊക്കെ പോയിട്ട് വെറുതെ പോയിട്ട് അവിടെ പോയി നോക്കി എന്നാ പറയണത്. അവിടെ പോയിട്ട് എന്താ കണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നാവശ്യം കുത്രചിത് കർമ്മ മനസ്സന്തോഷകാരകം. അവിടെ പോയിട്ടൊന്നും എനിക്ക് മനസ്സിന് ഒരു സന്തോഷം ഉണ്ടായില്ല എന്ന് പറയുക സനകാദി മഹർഷിമാരെ. ആകെ മൊത്തം ഞാൻ എന്തെല്ലാം വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്, ഒന്നും നടന്നില്ല എന്നാ പറയണത്. പിന്നെന്താണ്? കലിന അധർമ്മമിത്രേണ, ആ അധർമ്മത്തിന്റെ മിത്രമായിട്ടുള്ള കലി ധരേയം ഭൂമിയനെ ബാധിതാധുന ബാധിച്ചിരിക്കണു, ആ കലികാലം തുടങ്ങിയിരിക്കണു. അത് കാരണം കൊണ്ട് എനിക്ക് ഒരു മനസ്സിന് ഒരു സമാധാനം ഇല്ല എന്ന് പറയാണ്. എന്നിട്ട് എന്താ പറയാണ്, പറഞ്ഞു കൊടുക്കാണ്. എന്തൊക്കെയാ നാരദൻ കണ്ടത്? സത്യം നാസ്തി, സത്യം എന്ന് പറഞ്ഞ സാധനം ഇല്ല. തപ അത് അത്രയില്ല. ശൗചം ഇല്ലേ, അതും ഇല്ല. കലികാലത്തൊന്നും ഉണ്ടാവില്ല. ദയ അതില്ല, ദാനം ഇല്ല, ഇതൊന്നും ന വിദ്യതേ. ഒരു വിദ്യ വിവരം ഒന്നും ആർക്കും ഇല്ല. അതാണ് കലികാലത്തിൽ നമ്മൾക്കൊക്കെ അറിയാലോ, സത്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല, തപസ് ഉണ്ടാവില്ല. ഇതൊക്കെ നോക്കി നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ ഇതൊന്നും ഇപ്പൊ ഇല്ല.